അപ്പം കാര്യങ്ങളുടെ ഒരു സ്ഥിതിഗതികളും കിടപ്പുവശങ്ങളും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. ഇന്നത്തെ വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ചെറുതായിട്ടൊന്ന് ശമിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് എങ്കിൽ പോലും അവരുടെ ഉള്ളുലിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടീമിന്റെ ടോപ്പ് സ്കോററായി പ്രവർത്തിക്കുന്ന, ടീമിന്റെ മുന്നേറ്റ നിരയിലെ എണ്ണയിട്ട യന്ത്രവും അവിഭാജ്യ ഘടകവും ഒക്കെ ആയിട്ടുള്ള ഹെസിസ് ജിമിനിസ് അഥവാ ജിസസ് ജിമിനിസ് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. പുള്ളിക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. ഇന്നലെ പരിശീലന സെഷനിടയിൽ വെച്ചിട്ടാണ് പുള്ളിക്ക് പരിക്കേറ്റത് എന്നാണ് അറിയുന്നത്. നമ്മുടെ ഫിറ്റ്നസ് ടീം എത്ര മഹത്തരമാണ്, അതിനെക്കുറിച്ച് ഇപ്പം രണ്ട് വാക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ പറഞ്ഞാൽ അത് അൺപാർലമെന്ററി ആയി പോവും എന്നതുകൊണ്ട് മാത്രം പറയുന്നില്ല. പിന്നെ ജിമിനിസിന്റെ MRI സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. ഏതായാലും ഹെസസ് ജിമിനിസിന്റെ സേവനം 3 ആഴ്ചയോളം കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായേക്കും എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ രണ്ട് വെള്ള ഓലക്കീറോ വെള്ളത്തുണിയോ വല്ലോ എടുത്തോ, ശവം അങ്ങ് പുതപ്പിക്കാം. ചെറുക്കനുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാമായിരുന്നു. നമ്മുടെ ഗോൾഡൻ ബൂട്ട് പ്രതീക്ഷയായിരുന്നു, അതും അങ്ങ് പോയി കിട്ടി. എന്നാ തൊലിഞ്ഞ ഫിറ്റ്നസ് ടീമൊക്കെ ആണോ എന്തോ. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് കിടിലം കിടിലോൽ കിടിലം.